കടമ്പഴിപ്പുറം കൊല്ലിയാനി ദേശവിളക്ക് ആഘോഷിച്ചു.
കൊല്ലിയാനി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് അയ്യപ്പൻ വിളക്ക് ആചാരാനുഷ്ഠാനങ്ങളോടെ ആഘോഷിച്ചത്. വീരമംഗലം ദാസൻ സ്വാമിയും സംഘവും ഉത്സവാഘോഷങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. രാവിലെ അയ്യപ്പനെ കൊടിയിരുത്തൽ, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയുമുണ്ടായിരുന്നു. വൈകുന്നേരം മേലേത്തൃക്കാവ് ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് ആരംഭിച്ചു. രാത്രി 7 മണിയോടെ എഴുന്നള്ളത്ത് ക്ഷേത്രാങ്കണത്തിലെ അലങ്കാര പന്തലിലെത്തി. കോമരങ്ങളുടെ ചുവടുകൾ, ആരതി, ഭജന എന്നിവയുമുണ്ടായിരുന്നു. രാത്രി അയ്യപ്പൻ പാട്ടും പാൽക്കിണ്ടി എഴുന്നള്ളത്ത്, പുലിപ്പാട്ട്, തിരുവുഴിച്ചിൽ, ഗുരുതി എന്നിവയും ഉണ്ടായിരുന്നു. UTV news, Palakkad.